നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് സിറിയയിൽ നിന്നും പുറത്തു വന്ന വാർത്തകൾ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ സ്ഥാനഭ്രഷ്ടും അതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതയും ഇസ്രായേൽ അധിനിവേശവും സംബന്ധിച്ചുള്ളവയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടം മതവിദ്വേഷത്തിന്റെയും കൂട്ടക്കുരുതികളുടെയും ക്രൂരകൃത്യങ്ങളുടെയും ഭയാനകമായ തട്ടകമായി തീർന്നിരിക്കുകയാണ്. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റിന്റെ ആളുകൾ എന്നതിനാലും ഇസ്ലാം വിരുദ്ധ ജീവിതശൈലി പിന്തുടരുന്ന പേഗൻ മതക്കാരെന്ന നിലയിലും അലവേറ്റുകൾ അഥവാ അലവികൾ എന്നറിയപ്പെടുന്ന സിറിയൻ ജനസംഖ്യയിലെ 10% വരുന്ന ഒരു സമൂഹമാണ് തീവ്രവാദികളുടെ കൊടും ക്രൂരതകൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇക്കഴിഞ്ഞ ദിവസം സിറിയയിലെ കടലോര പ്രദേശങ്ങളിലുണ്ടായ ആക്രമണങ്ങൾ ലോകം ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. അലവി പുരുഷന്മാരെ ബന്ധിച്ച് വാഹനങ്ങളിൽ കയറ്റി നിരത്തുകളിലെ പ്രധാന ഇടങ്ങളിൽ എത്തിച്ചും സ്ത്രീകളെ നഗ്നരാക്കി തെരുവീതികളിലൂടെ പരേഡ് നടത്തിച്ചും മതതീവ്രവാദികൾ ആനന്ദിച്ചു. അവസാനം ഇവരെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി പോയിന്റ് ബ്ലാക്കിൽ വെടിവെച്ച് തള്ളിയുമാണ് തീവ്രവാദികൾ തങ്ങൾക്ക് തീരെ ദഹിക്കാത്ത അലവൈറ്റുകൾക്കെതിരെയുള്ള മതപ്പക പ്രകടമാക്കിയത്. ഈ ക്രൂരതകളെ തുടർന്ന് സിറിയയുടെ തീരപ്രദേശങ്ങളിൽ അലവൈറ്റുകളുടെ ജഡങ്ങൾ കുന്നുകൂടുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കലാപകാരികൾ കുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുൻ നേതാവ് ബാഷർ അൽ അസദിന്റെ സ്വാധീന കേന്ദ്രങ്ങളായിരുന്ന പ്രദേശങ്ങളെ ഉന്നം വെച്ചാണ് ഇത്തരത്തിലുള്ള വംശീയാക്രമണങ്ങൾ ഏറെയും നടക്കുന്നത്. അതിൽ ലതാക്കിയ, ടാർട്ടസ് എന്നീ കടലോര പ്രവിശ്യകളാണ് ഏറ്റവും കലുഷിതമായിരിക്കുന്നത്. അലവേറ്റ് ഭൂരിപക്ഷ മേഖലയായ തീരപ്രദേശ നഗരമായ ബനിയാസിലെ ഹയ്യൽ കുസൂരാണ് ഏറ്റവും അധികം മനുഷ്യക്കുരുതികളുടെ കളമായി മാറിയിരിക്കുന്നത്. ഇവിടെ അലവികളെ കൂടാതെ ക്രിസ്ത്യാനികളും ധാരാളമുണ്ട്. അവരും ഭീഷണിയുടെ മുൾമുനയിലാണ് ദിനങ്ങൾ തള്ളി നീക്കുന്നത്. സിറിയയിൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളിലും കൂട്ടക്കൊലകളിലും സിറിയൻ സൈന്യത്തിനും പങ്കുണ്ട്. സൈന്യം അലവികളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തുർക്കിയുടെ പിന്തുണയോടെയുള്ള സായുധ സംഘമായ ഹയാത്ത് തഹ്രീർ അൽഷാം എന്ന HTS നിയന്ത്രണത്തിലുള്ള സിറിയൻ സൈന്യവും മറ്റ് കലാപകാരികളും 2000-ൽ പരം അലവൈറ്റുകളെ കൊലപ്പെടുത്തിയെന്നാണ് സൂചന. മാത്രവുമല്ല, സൈന്യവും കലാപാനുകൂലികളായ ആയുധധാരികളും ചേർന്ന് അലവികളുടെ വീടുകളും മറ്റ് സ്വത്തുവകകളും കൊള്ളയടിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി മനുഷ്യാവകാശ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ 2000-ാം ആണ്ടിന്റെ തുടക്കത്തിൽ യസീദികൾക്കെതിരെ സിറിയയിൽ നടന്ന വ്യാപക ക്രൂരതകളെ അനുസ്മരിപ്പിക്കും വിധമുള്ള കലാപ അന്തരീക്ഷമാണ് ഇപ്പോൾ അലവികൾക്ക് നേരെ അവിടെ ശക്തമാകുന്നത്. അതിനാൽ തന്നെ സിറിയ അക്ഷരാർത്ഥത്തിൽ ഭൂമിയിലെ നരകമായി തീർന്നിരിക്കുകയാണ്. അവിടുത്തെ ഈ കൊടും മതക്രൂരതകൾ BBC അടക്കമുള്ള ആഗോള മാധ്യമങ്ങൾ വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തനതായ ആചാരാനുഷ്ഠാനങ്ങളുള്ള അലവൈറ്റുകളെ മുസ്ലിങ്ങളായി സുന്നികൾ അംഗീകരിക്കുന്നില്ല. പാരമ്പര്യങ്ങളെ ജ്ഞാനവാദം, മിസ്റ്റിസിസം എന്നിവയുമായി അലവികൾ സംയോജിപ്പിക്കുന്നു. മെറ്റോസൈക്കോസിസ് അഥവാ ആത്മാക്കളുടെ കൈമാറ്റത്തിൽ അലവികൾക്ക് അടിയുറച്ച വിശ്വാസമാണുള്ളത്. ഇക്കാരണങ്ങളാൽ സുന്നികൾക്കൊപ്പം ഷിയ വിഭാഗത്തിലെയും യാഥാസ്ഥിതിക മുസ്ലിം പുരോഹിതരും അലവൈറ്റുകളെ അംഗീകരിക്കുന്നില്ല. മാത്രവുമല്ല, പല സുന്നി പണ്ഡിതന്മാരും അലവികൾക്കെതിരെ ജിഹാദിന് ആഹ്വാനം നൽകിയിട്ടുമുണ്ട്. സുന്നികളും അലവൈറ്റുകളും തമ്മിലുള്ള സംഘർഷങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നൂറ്റാണ്ടുകളുടെ ചരിത്രം അതിനു പിന്നിലുണ്ട്. ഇസ്ലാം ആധിപത്യത്തിനു പിന്നാലെ ഫ്രഞ്ച് കോളനിയായി മാറിയ സിറിയയിൽ അലവൈറ്റുകൾക്കായി പ്രത്യേക സ്റ്റേറ്റ് നൽകാനുള്ള നീക്കമുണ്ടായി. അങ്ങനെ 1920 ഫ്രഞ്ച് നേതൃത്വം അലവികൾക്കായി ഒരു സംസ്ഥാനം യാഥാർത്ഥ്യമാക്കി. എന്നാൽ 1932 ഫലസ്തീനിലെ ഗ്രാൻഡ് മുസ്തഫിയും ആഗോള മുസ്ലിം നേതാവുമായിരുന്ന അമീൻ അൽ ഹുസൈനി ഫ്രാൻസിന്റെ ഈ നീക്കത്തെ എതിർത്തു. അലവൈറ്റുകൾ എന്ന അലവികൾ മുസ്ലിങ്ങളാണെന്നും അവർക്ക് പ്രത്യേക സംസ്ഥാനത്തിന്റെ ആവശ്യമില്ല എന്ന നിലപാടാണ് അൽ ഹുസൈനി സ്വീകരിച്ചത്. എന്നാൽ ഹുസൈനിയുടെ കാലശേഷം സുന്നികൾ അദ്ദേഹത്തിന്റെ ആ നിലപാടുകളിൽ നിന്ന് അകന്നു. പിന്നീട് അലവികളെ ശത്രുപക്ഷത്താണ് അവർ കണക്കാക്കിയത്. 1963 ബാത്ത് പാർട്ടിയുടെ ഉദയത്തോടെ അലവൈറ്റുകളുടെ തലവര ആകെ മാറി. ബാഷർ അൽ അസദിന്റെ പിതാവായ ഹാഫിസ് അൽ അസദ് 1970 അധികാരത്തിലേറിയതോടെ അലവൈറ്റുകൾ സിറിയയിലെ പ്രധാനികളായി തീർന്നു. സൈന്യത്തിലും രഹസ്യാന്വേഷണ വിഭാഗത്തിലും സംസ്ഥാന മന്ത്രാലയങ്ങളിലും അവർ സുപ്രധാന സ്ഥാനങ്ങളിലെത്തി. ഇത്തരത്തിൽ ഭരണകൂട തലത്തിൽ പിടിപാടുകളുള്ള അലൈവികളോട് സുന്നികൾക്ക് പക വർദ്ധിച്ചു. മാത്രവുമല്ല, അസദിന്റെ ഏകാധിപത്യകാലത്ത് ഭരണകൂടം ഉപയോഗിച്ചിരുന്ന കൊലയാളികൾ കൂടിയായി ആ മതസമൂഹം മാറി. ഹാഫിസിന്റെ കാലശേഷം മകൻ ബാഷർ അൽ അസദ് ആ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടപ്പോഴും ഇതേ സ്ഥിതി തന്നെ തുടർന്നു. 2011 ശേഷം അലവൈറ്റുകളെ നിരവധി സൈനിക നടപടികൾക്കായി ബാഷർ അൽ അസദ് വിനിയോഗിച്ചു. സ്വന്തം ജനതയ്ക്ക് നേരെ പോലും രാസായുധം പ്രയോഗിച്ച് കൂട്ടക്കൊല ചെയ്യാൻ അദ്ദേഹം മടിച്ചില്ല. അത്തരം ചെയ്തികളിലൊക്കെ അലവികളുടെ പങ്ക് സുന്നികൾ എടുത്തു കാണിക്കുന്നു. ഇക്കാരണങ്ങളാലാണ് അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം അലൈവികൾക്കെതിരെയുള്ള ഇത്തരം പ്രതികാര നടപടികൾ സുന്നികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ താൽക്കാലിക ഭരണാധികാരിയായ അഹമ്മദ് അൽഷറ സുന്നികളുടെ അലവികൾക്കെതിരായ കലാപങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി വരികയാണ്. മുൻ ഐസിസുകാരൻ കൂടിയാണ് അഹമ്മദ് അൽഷറ. അതിനാൽ തന്നെ അലവികൾക്കൊപ്പം സിറിയയിലെ 10% വരുന്ന ക്രിസ്ത്യാനികളും 3% വരുന്ന ഡ്രൂസുമെല്ലാം നിലവിലെ വംശശുദ്ധീകരണത്തിൽ ഭീതിയുടെ നിഴലിലാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ലോക മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്ന സിറിയയിലെ ഇപ്പോഴത്തെ അവസ്ഥ എവിടെ ചെന്ന് അവസാനിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.